അവളെന്ത് ചെയ്യുന്നു? എവിടെ പോയിരിക്കോ? ഏ
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഉണ്ടമ്മ. ഇച്ചിരി കറ്റാർവാഴ മുഖത്ത് തേക്കാന്ന് ഓർത്താ എടുക്കുവായിരുന്നേ.
ആ ആ അതൊക്കെ എനിക്ക് വേണ്ട.
എന്താ അമ്മ? ഇച്ചിരി തേച്ച് തരട്ടെ? ശകലം.
മക്കളൊക്കെ എല്ലാം തേച്ച് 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 വലുതാവും.
അമ്മേ, പാരാമെഡിസിന് അപേക്ഷ വെക്കുന്നുണ്ട്, ഞാൻ വെക്കട്ടെ?
അതല്ലാതെ വേറെ ഒന്നിനും പോകാനില്ലേ? ഇവിടെ നേഴ്സിങ്ങിന് വിടുന്നില്ല.
എനിക്ക് നേഴ്സിങ്ങിന് പോകുന്ന അമ്മ ഇഷ്ടം.
എഞ്ചിനീയറിങ്ങിനും വേറെ പിള്ളേർ ഓരോ കാര്യങ്ങളൊക്കെ പിള്ളേരായിട്ട് തന്നെ എല്ലാം പഠിക്കാൻ പോകാനൊരുങ്ങും.
ഉം.
അത് അത് പോകാൻ അറിയാൻ മേലേ.
നേ-
ഈ നേഴ്സിങ്ങിന് ഇവിടെ നിന്ന് വിടണ്ടെന്നാ പറയുന്നത്.
എനിക്ക് നേഴ്സിങ്ങിന് പോകുന്ന ഇഷ്ടം. അമ്മ അച്ഛനോട് പറ അതിന് പോകുന്ന അത് അമ്മ നല്ലത്.
അച്ഛനാ പറഞ്ഞത് അതിന് മാത്രം പോകണ്ട, എല്ലാവരും അതൊക്കെ വേണ്ട വേണ്ട.
കണ്ടോ, ഇത് ഇച്ചിരി തേച്ച് ഞാൻ വേണേ ഇതൊക്കെ ഇച്ചിരി മുഖത്ത് തേച്ച് തരാം ശകലം.
ഞാൻ അത് തേച്ചിട്ടില്ല ഇതുവരെ, എനിക്കിട്ട് തേക്കുകയും വേണ്ട.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ തേച്ചു, അതേണ്ടത് ഇഷ്ടം പോലെയല്ല നിൽക്കുന്നത്.
അതിന് അപേക്ഷ വെക്കട്ടെ?
അതിന് വെക്കണ്ട, നമുക്ക് വേറെ ഏതിന് മതി.
നാളെ തന്നെ വെക്കാം.
അച്ഛനോട് ചോദിച്ചിട്ട് വേറെ ഏതുള്ളതിന് എന്നാത്തിനാണെങ്കിൽ നമുക്ക് പോകാം.
എന്റെ ഇഷ്ടം കൂടെ നോക്കമ്മ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം മാത്രം നോക്കാതെ.
അത് ആലോചിച്ചിട്ട് പൊക്കോന്നേ. അത് സമ്മതം മേടിച്ചു.
അമ്മ അച്ഛനോട് പറയണം, അമ്മയും കൂടെ അമ്മയും കൂടെ ഒന്ന് പറയണം.
അത് എന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ, നമുക്ക് അങ്ങനെ പോകണ്ട, നമുക്ക് ഇതിന് പഠിക്കാൻ പോയാൽ മതി, എഞ്ചിനീയറിംഗ് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് എല്ലാം കാല് പിടിക്കുന്നത് എല്ലാം കുറേശ്ശെ പത്ത്
ആഹാ. ഉം. ആ ചേച്ചി, ഒരു സന്തോഷ വാർത്തയുണ്ടേ.
ആ
എൻ്റെ മോള് കഴിഞ്ഞ ആഴ്ച യു കെക്ക് പോയേ.
പോയോ?
ആ ആണോ?
ആ, ഞാൻ അറിഞ്ഞില്ല.
ഞാനോർത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനോർത്ത് കണ്ടിട്ടുണ്ടെന്ന്.
ഓ, അതൊക്കെ വല്ലതും നോക്കാൻ നേരം.
ആണോ? ഞാനോർത്ത് അച്ചാറിടിയിലും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കാരണം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാഞ്ഞത് എനിക്ക്.
ആ, അതൊന്നാന്ന് ഒന്നും പറഞ്ഞുമില്ല, ഒട്ടും അറിഞ്ഞുമില്ല.
ആ ആ
ഇല്ല, അങ്ങോട്ടും പോകാൻ നേരമില്ല, ഇങ്ങോട്ടും പോകാൻ നേരമില്ല.
ആ ആ പിള്ളേരെന്തിയേ?
എല്ലാം അപ്പടി പണി.
അവളെന്തിയേ?
പിള്ളേർ അവളും അവിടെ അപ്പുറം ഉണ്ട്, എങ്ങാണ്ട് പോയിട്ടുണ്ട്. അവള് സപ്ലൈ എല്ലാം മേടിച്ച് വെച്ചോണ്ടിരിക്കുക. അവളെ കാശൊക്കെ കളയാന്നുള്ളതേ ഉള്ളൂ, ഒന്നും പഠിക്കുന്നുമില്ല.
ആണോ?
ആ, എങ്ങാണ്ട് പോയിട്ടുണ്ട്, ഇപ്പം വരും.
ഉം.
എന്താ വരുന്നുണ്ട്. സതിയെ കണ്ടോ വരുന്നുണ്ട്. ഏ എങ്ങാണ്ടൂടെ എല്ലാം
ആ
ഇങ്ങോട്ട് പോരണമ്മേ.
നിരക്കം കഴിഞ്ഞേച്ചിപ്പം വന്നതാ.
ആ മോളെവിടെ പോയി?
ഉം ഇപ്പൊ സ്നേഹം കൂടാനും പഠിത്തത്തിലൊന്നും അല്ല ശ്രദ്ധ ഇപ്പം.
ആ ആ
ഇപ്പൊ ഇങ്ങനെ എല്ലാ കൂട്ടുകാരും ഒക്കെ കൂടി നടക്കുക.
ആണോ?
ഉം ഓ,
ഇപ്പോഴല്ലേ ആ സമയം കിട്ടുള്ളൂ. എപ്പോഴും പഠിത്തം പഠിത്തം പഠിത്തം. ആ, ഈ എല്ലാ
അത്
ഇനിയിപ്പോ മോളെ എന്നാത്തിന്
അമ്മമാർക്കും.
എന്നാലും നമ്മുടെ ഇത് ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ ഇതുകൊണ്ട് അവരുടെ മോളൊക്കെ പോയി യു കെ ചെന്നു.
പോകാനാ?
ഇനി എപ്പോ പോകാനാ?
ഞങ്ങൾക്ക് യു കെ ഞങ്ങൾക്ക് യു കെക്കൊന്നും പോണ ഇഷ്ടമില്ല.
ഇനി ആ, അത് ശരിയാ.
ഞങ്ങൾക്ക് നാടാ ഇഷ്ടം.
യു കെയിലൊക്കെ പോവുകയാണെങ്കിൽ അവനവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ നോട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാം.
അവർ പോയിക്കോട്ടെ യു കെ. ആ, ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് അമ്മയുടെ കൂടെയൊക്കെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ?
ഇതിപ്പം വല്ലോണ്ട് അമ്മേ പത്ത് രൂപ താ, അല്ലേ അച്ഛാ താ, അച്ഛാ
എനിക്ക് എന്റെ അമ്മയെ വിട്ടിട്ട് എങ്ങും പോകാൻ പറ്റുകയില്ല.
ആ,
ഞാൻ അത് അമ്മയോട് നേരത്തെ പറഞ്ഞു.
അമ്മ എങ്ങും കൂട്ടത്തിൽ ഇരിക്കുമെന്ന് തോന്നുന്നില്ല.
അതൊന്നും അല്ല മോളെ, പോണം. പോയി പത്ത് രൂപ കാശ് കൈ കിട്ടുമ്പോ സ്വന്തമായിട്ട് എടുക്കണ്ടേ?
ഉം അതൊരു മനസ്സൊന്നും ഉണ്ടാകാനൊന്ന് പറഞ്ഞു കൊടുക്കും
പിന്നെ
ഇവിടെ നിന്നിട്ടുള്ള പത്ത് രൂപ കാശൊക്കെ മതി അല്ലേ അമ്മേ?
മോളെ. ആ ആ,
നമുക്കത് പോരെ?
ഇവിടെ ഞങ്ങൾക്ക് അമ്മമാരുടെ അടുത്ത് നിൽക്കാനാ ഇഷ്ടം.
ഇച്ചിരി ഏറെ പൈസ ഉണ്ടായെങ്കിലേ.
ഇവർക്കെല്ലാം പൈസ പൈസ എന്ന് പറഞ്ഞ ആർത്തി അങ്ങ്. ഞങ്ങൾക്ക് ആ ആർത്തിയൊന്നുമില്ല.
ആ
എന്നാലും കാര്യങ്ങൾക്ക് പൈസ വേണമല്ലോ.
ഞങ്ങൾക്ക് ഇവിടെ നാട്ടിൽ അടിച്ചു പൊ ഞങ്ങൾക്ക് നാട്ടിൽ അടിച്ചു പൊളിക്കണമെന്നുള്ള ചിന്തയുള്ളൂ.
ഉം. ആ, കേരളത്തിൽ അടിച്ചു പൊളിച്ച് നടക്കുന്നതുകൊണ്ടാ ഇത്രയും സപ്ലിയൊക്കെ മേടിച്ച് കൂട്ടി വെച്ചേക്കുന്നത്.
അതിനും വേണം ഒരു യോഗം.
അതെ അതെ,
ആ ആ
ആയിക്കോട്ടെന്നേ, ഞങ്ങൾക്ക് അത് ഇഷ്ടമാ.
ആ യോഗം ഞങ്ങൾക്ക് ഇരിക്കട്ടെ.
ആ
ആ, ഇരുന്നോട്ടെ.
ആ അങ്ങനെ തന്നെ
ആ, ആ ഞങ്ങൾ യു കെക്കൊക്കെ പോകും. നിങ്ങൾ വലിയ കളിയാക്കൊന്നും വേണ്ട. ആ
കളിയാക്കുന്നതല്ല, നമുക്ക് പത്ത് രൂപ വേണമെന്നുണ്ടെങ്കിൽ ആരുടെ അനുവാദം കൂടാതെ പത്ത് പൈസ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഠിച്ച് എവിടെയെങ്കിലും പോയാലേ ഒക്കുള്ളൂ.
അനുവാദം കൂടാതെ എടുക്കാം.
അതുകൊണ്ട് പറഞ്ഞതാ.
ഇപ്പം ഞങ്ങൾക്ക് പത്ത് രൂപ ഞങ്ങളുടെ അച്ചായനും അമ്മയൊക്കെ തരുന്നുണ്ട്.
ആ അതിപ്പോൾ ചോദിച്ച് അവർ പോയി കഷ്ടപ്പെട്ടിട്ടല്ലേ കിട്ടുന്നത്.
അത് മതി ഞങ്ങൾക്ക്. ആ
നിങ്ങൾ പിള്ളേരുടെ പ്രായമായപ്പോൾ നിങ്ങളല്ലേ അവർക്ക് കൊണ്ട് കൊടുക്കണ്ടേ?
ഞങ്ങൾക്ക് പ്രായമൊന്നും ആയില്ല. നിങ്ങൾ എന്നെ ഈ പറയുന്ന പ്രായമായെന്നും പറഞ്ഞ്. ആ ഞങ്ങൾക്ക് പ്രായമൊന്നും ആയില്ല.
പ്രായമാകാത്ത പ്രായത്തിൽ വേണം അതൊക്കെ നോക്കാൻ.
ആ
നമ്മളിപ്പം നോക്കിയെങ്കിലേ പിന്നെ നാളത്തേക്കാവൂ കൈ കിട്ടുള്ളൂ.
അതെ,
പിള്ളേരാകുമ്പോൾ മാതാപിതാക്കന്മാരാണ് അവരെ ശ്രദ്ധിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടതും. ആ ആ അത് ഞങ്ങൾ ഇനിയിപ്പം പഠിച്ചൊക്കെ ഞങ്ങൾ പൊക്കോളാം.
അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഞങ്ങൾ ഇസ്രായേലിനോ യു കെക്കോ ജ ആ ജർമ്മനിക്കോ ഒക്കെ ഞങ്ങൾ പോണത്.
എന്നാലേ അത് അഭിപ്രായം അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല കാര്യം.
നിങ്ങൾ യു കെക്ക് പൊക്കോ, ഞങ്ങൾ ഇസ്രായേലോ ജർമ്മനിക്കൊക്കെ പോകുന്നത്.
ചേച്ചി, ഈ പിള്ളേർ തന്നെ ഇരിക്കുമ്പോഴേ പിള്ളേരോട് എന്തെങ്കിലുമൊക്കെ പറയാവൂ. അല്ലാതെ കൂട്ടുകൂടി ഇങ്ങോട്ട് വന്നു കഴിയുമ്പം പിള്ളേരോട് ഓരോന്ന് പറഞ്ഞാൽ പിള്ളേർക്കും അതൊരു മനപ്രയാസത്തിനുള്ള ഇടയാവും.
അത് എന്നാലും പറയാൻ ഒക്കുമല്ല, ആകാതെ പറയണം അല്ലേ?
അതെ, ആ അതങ്ങനെ പറയണം.
ആ, അത് ഞാൻ ചിലപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട് അങ്ങനെയാ പറയാവുള്ളെന്ന്.
ആ മറ്റുള്ള പിള്ളേർ കേൾക്കുമ്പോൾ അവരെ പിള്ളേരെ ഓരോന്ന് അവരും ഓരോന്ന് വിചാരിക്കുകയല്ലേ.
ഉം. ഉം.
അപ്പോൾ ഇനിയും പിള്ളേർ അവൾ തന്നെ ഇരിക്കുമ്പോൾ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അത് നടക്കുള്ളൂ.
ഇതെന്തിനാണ് സജിനി കറ്റാർവാഴ?
ഇനി നീ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ നീ ദേ ഈ ക്രീമൊക്കെ ഇച്ചിരി മുഖത്ത് തേച്ചാൽ ഉള്ള നേരത്തിന്. ഏ കഴിഞ്ഞ ആഴ്ചയിലാണ് കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ രണ്ട് ചെറുക്കന്മാർ വന്നിട്ട് പോലും നിനക്ക് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോയത്. നമ്മുടെ വീട്ടിലൊത്തിരി പൈസ വല്ലതും ഉണ്ടോ വാരിക്കോരി സ്ത്രീധനം കൊടുക്കാൻ? എന്നാ ഇതൊക്കെ തേച്ച് നല്ലപോലെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ച് അവർ വരുമ്പോൾ അടുത്ത ഞായറാഴ്ച വേറൊരു കൂട്ടർ വരുന്നുണ്ട്.
എനിക്ക് വേണ്ട ഇത്. ഉള്ള സൗന്ദര്യത്തിലൊക്കെ കണ്ട് മതി. അല്ലെ അവിടെ ചെന്ന് കഴിയുമ്പോൾ കുളി കഴിയുമ്പോഴത്തേക്ക് അത് പോയാലോ, പിന്നെ സൗന്ദര്യം ഇല്ലാത്തതല്ലേ. അപ്പം ഇത് തന്നെ മേലെ ഈ സൗന്ദര്യത്തിൽ കണ്ട് ഇഷ്ടപ്പെടുന്നവർ.
സജിനി അതൊന്നും നീ തേക്കണ്ട, അതെല്ലാം ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റാ. അതിനകത്തെല്ലാം മായം ചേർക്കും.
എൻ്റെ അമ്മ അതിനേക്കാളും നല്ലതായി ഇത്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ
ആണോ?
ആ അതെ.
കറ്റാർവാഴ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഔഷധമായത്. ഇത് മാ ഇത് ചുമ്മാ ഒടിച്ചിട്ട് ഈ ജെല്ല് മാത്രം നീ തേച്ചാൽ മതി, വേറൊന്നും നീ ചെയ്യണ്ട.
എനിക്ക് മുഖമെല്ലാം കറുത്ത് കരിവാളി ചക്കയായിരിക്കുന്നത്
ആ ഇത് തേച്ചാൽ മതി അമ്മേ, വേറൊന്നും തേക്കണ്ട. ഇത് ഞാൻ ഡെയിലി തേച്ചോണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ എനിക്ക് എന്നാ സൗന്ദര്യമാന്നോർത്തേ.
ആണോ?
ആ ആര് കണ്ടാലും
എന്നതേലും തേച്ച് എൻ്റെ കൊച്ചെ നീ അത് മുഖത്തിന് കറുപ്പല്ല ഒരു ശകലം മാറ്റം,
ആര്
അടുത്ത
അതൊക്കെ ഒന്ന്
കണ്ടാലും
ആഴ്ച വരുന്നവർ എവിടുത്തുകാരാ അമ്മേ?
ഇഷ്ടപ്പെടണ്ടേ? ആ കുമരകംകാർ.
ആ
ആ കുമരകങ്കാർ വലിയ സൗന്ദര്യമൊന്നും നോക്കുന്നില്ല. അവർക്ക് കറ്റാർവാഴയുടെ സൗന്ദര്യമൊക്കെ മതി. ഇത് പുരട്ടിയിട്ടുള്ള സൗന്ദര്യം മതി.
ഇനിയിപ്പം ഇന്ന് തൊട്ട് പുരട്ടാൻ തുടങ്ങാം.
ആ ആ ഇത് ഞാൻ പുരട്ടി എനിക്ക് ഇത്ര സൗന്ദര്യം വന്നത്.
ആ നീ ഒരാഴ്ച ഒന്ന് പുരട്ടി നോക്ക്.
ആ എത്ര പേരാ എന്നെ നോക്കുന്നറിയാം. ഇത് എന്നോട് ചോദിച്ചു എന്നാ ഇതിന്റെ രഹസ്യമെന്ന്. ഞാൻ പറഞ്ഞു കറ്റാർവാഴ ജെല്ല് തേക്കുന്നതെന്ന്.
അമ്മേ അമ്മേ അമ്മ എനിക്കിതൊന്ന് ഒപ്പിട്ട് തരുമോ?
എന്നാ മോളെ, എത്ര മാർക്കുണ്ട് മോളെ?
ജയിച്ചമ്മേ,
എത്ര മാർക്കുണ്ട്?
അമ്മ ജയിച്ച്.
അച്ഛനെ കാണിച്ചാ?
അച്ഛനെ കാണിച്ചു.
എത്ര മാർക്കുണ്ട് നിനക്ക്?
അമ്പതില് ഇരുപത്തെട്ടുണ്ട്.
അമ്പത് ഇരുപത്തെട്ടോ? അമ്പത് ഇരുപത്തെട്ട് മാർക്കാണോ നീ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്?
ഉം.
ഏ, ഞാൻ അങ്ങനെ ഒപ്പിട്ട് തരും? ഒപ്പിട്ട് തരികയില്ല. ടീച്ചറിനോട് എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് തരത്തില്ലെന്ന്.
അമ്മ പ്ലീസ് അമ്മേ,
നീ വീട്ടിൽ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് അങ്ങോട്ട് തിരിച്ചു വെക്കുന്നുണ്ടോ കൊച്ചേ?
ഉപ്പിട്ടതാ. എന്നാ പേന പിടിക്കേ, പേന പിടിക്കേ.
നിന നിനക്ക് പഠിച്ചാൽ പോരെ കൊച്ചേ? ഏ, നീ എന്തെങ്കിലും പണി വീട്ടിൽ ചെയ്യുന്നുണ്ടോ? ഒപ്പിട്ട് തരികയില്ല.
നല്ല അമ്മയല്ലേ അമ്മ, അമ്മ പ്ലീസ്.
ആ, ഇല്ല ഇല്ല ഇല്ല, ഒപ്പിട്ട് തരുന്ന പരിപാടിയില്ല.
ചക്കര അമ്മയല്ലേ, ഉപ്പിട്ട് താ.
നീ അച്ഛനെ കാണിച്ചത്.
അച്ഛനെ കാണിച്ച അച്ഛൻ ഉപ്പിട്ട് തരില്ലെന്ന് പറഞ്ഞു.
പോവാണോ?
ആ, അച്ഛൻ തരത്തില്ല. അപ്പുറത്തെ വീട്ടിൽ ആ രേഷ്മ, ആ ഗീതുവിനെ കണ്ടോ? ആ കൊച്ചിന് എത്ര മാർക്കുണ്ട്?
ഞാൻ അവരെ ഒന്നും നോക്കുന്നൊന്നുമില്ല. അമ്മ എന്തിനാ അവരെയൊക്കെ നോക്കുന്നത്?
നാൽപ്പത്തേഴ് മാർക്കുണ്ട്. ആ വീട്ടിലെ സകല പണിയും ചെയ്തിട്ട് ആ കൊച്ചു പഠിക്കുന്നുമുണ്ട്.
അമ്മ എന്നെ മാത്രം നോക്കിയാ മതി.
നീ വീട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിനക്ക് പഠിച്ചാൽ എന്താ?
ഞാൻ പഠിക്കുന്നുണ്ട് അമ്മ, പ്ലീസ് അമ്മ ഉപ്പിട്ടതാ. അച്ഛനെ കാണിച്ചപ്പോ അച്ഛൻ പറഞ്ഞു ഉപ്പിട്ട് തരത്തില്ലെന്ന്.
ഇല്ലില്ല, ഉപ്പിട്ട് തരുന്ന പരിപാടിയില്ല. ഉപ്പിന്നാ ഉപ്പിട്ട് തരുന്ന പരിപാടിയില്ല.
അങ്ങനെ പറയാം അമ്മ, വേണം പിടി.
ഇല്ല ഇല്ല ഇല്ല, നീ ഉപ്പിട്ട് തരത്തില്ല. എന്നാ നീ അച്ഛനോട് തന്നെ പറ ഉപ്പിട്ട് തരാം. ഉപ്പിട്ട് തരും.
സൗന്ദര്യമൊന്നും ഉണ്ടാക്കാതെ ഇതുപോലെ നമ്മുടെ നാടൻ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നാടൻ ആ കറ്റാർവാഴ ജെല്ല് തേച്ചാൽ മതി. നിങ്ങൾ ഈ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല. ഇത് മാത്രം തേച്ചാൽ മതി. ആ,
ഇതുപോലെ പിള്ളേരെ സൗന്ദര്യത്തിന്റെ പേര് മാറ്റി നിർത്താതെ, സൗന്ദര്യം കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും എല്ലാം ഏഴഴകാണ് അല്ലേ?
മാറ്റി നിർത്താതെ. ആണ്.
ആ രീതി കണ്ടുകൊണ്ട് പോവുക. അതായത് പെണ്ണ് കാണാൻ വരുന്നെന്ന് വെച്ചോണ്ടൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഒരുങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമുക്കുള്ള സൗന്ദര്യമൊക്കെ മതി.
കാര്യമൊന്നുമില്ല. ആ,
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണുന്നവരേക്കും
അതുപോലെ കറ്റാർവാഴ
Tata, bye bye.
വീണ്ടും കാണുന്നവരേക്കും വരെ നമസ്കാരം.
കറ്റാർവാഴയോ വാഴപ്പിണ്ടിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.